ചക്കംക്കണ്ടം മാലിന്യ പ്ലാന്റ് പ്രവർത്തനം ഭാഗികമാണെന്നും പ്ലാന്റിലേക്കുള്ള വിതരണ ശൃംഖല പദ്ധതിയുടെ 1% പോലും പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിനും വാട്ടർ അതോറിറ്റിക്കും കഴിഞ്ഞിട്ടില്ലയെന്നും ഈ സാഹചര്യത്തിൽ 20 കോടിയിലധികം ചെലവ് ചെയ്ത് നടപ്പിലാക്കിയ പദ്ധതിയുടെ പ്രവർത്തനത്തെക്കുറിച്ച് സമഗ്ര അന്വേഷണം വേണമെന്നും AICC member അനിൽ അക്കര ആവശ്യപ്പെട്ടു. ചക്കംകണ്ടം മാലിന്യ പ്ലാന്റ് പൂർണ്ണ പരാജയമാണെന്നും അനിൽ ആരോപിച്ചു. PAVARATTY, തൈക്കാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുരളി പെരുനെല്ലി ഇതുമായി ബന്ധപ്പെട്ട ഒരു യോഗത്തിലും പങ്കെടുത്തതായി നമ്മൾ കാണുന്നില്ല. യോഗങ്ങളിലൊക്കെ ഗുരുവായൂർ MLAയുടെ യോഗങ്ങളാണ് കണ്ടത്. അപ്പോൾ ഈ മുരളി പെരുനെല്ലിയുടെ ഗൗരവപരമായ കുറ്റകരമായ അനാസ്ഥ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അദ്ദേഹം തേക്കാട് PAVARATTY പ്രദേശങ്ങളുമായി തനിക്കൊരു ബന്ധവുമില്ല, എൻ്റെ അസംബ്ലി മണ്ഡലത്തിൽ ഇതില്ല എന്ന് പറയാൻ അദ്ദേഹം തയ്യാറാവണം. അപ്പോൾ രണ്ട് ജനപ്രതിനിധികളുടെ കുറ്റകരമായ അനാസ്ഥ അതിനകത്തുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ കുറ്റകരമായ അനാസ്ഥയുണ്ട്, നഗരസഭകളുടെ കുറ്റകരമായ അനാസ്ഥയുണ്ട്. ഇതൊരു വളരെ ഗൗരവതരമായ വിഷയമാണ്. സംസ്ഥാന ഗവൺമെൻറ് അടിയന്തരമായ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി സർക്കാരിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ നിയമസഭയെ സമീപിക്കുന്നത്.
യോഗ തീരുമാനം അനുസരിച്ച് ജനപ്രതിനിധികളുടെ സംഘം പ്ലാന്റും പരിസര പ്രദേശങ്ങളും സന്ദർശിച്ചു. അവിടെ പ്ലാന്റിന്റെ പ്രവർത്തനം ഭാഗികമാണെന്നും പ്ലാന്റിലേക്ക് അഴുക്കുജലം കടത്തിവിടുന്ന വിതരണ ശൃംഖല ഉപയോഗിക്കാതെ ഹോട്ടലുകളും വ്യാപാര സ്ഥാപനങ്ങളും നേരിട്ട് പുഴയിലേക്ക് ഒഴുക്കിവിടുകയാണെന്നും 1000-ത്തിലധികം സ്ഥാപനങ്ങളുള്ള ഈ പ്രദേശത്തെ 100-ൽ താഴെ സ്ഥാപനങ്ങൾ മാത്രമാണ് പദ്ധതിയിൽ പങ്കാളികളായിട്ടുള്ളതെന്നും യോഗം വിലയിരുത്തി. ഗുരുവായൂർ, മണലൂർ, നാട്ടിക തുടങ്ങിയ നിയോജക മണ്ഡലങ്ങളിലെ പരിസ്ഥിതിക്കും ജനജീവിതത്തിനും ഭീഷണിയായി ഈ പദ്ധതി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച് കേരള നിയമസഭ പരിസ്ഥിതി കമ്മിറ്റിക്കും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകുവാനും യോഗം തീരുമാനിച്ചു. PAVARATTY block Congress committee president CJ Stanley അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മുൻ president CC Sreekumar, DCC secretary Siju Pavaratty, urban bank chairman AT Stephen, ജനപ്രതിനിധികളായ BV Joy, Ajitha Ajith, Vincy Joshi, KM Mehroof, KV Sathar, Latha Preman, PS Rajan, Joy Cherian, OJ Shajan തുടങ്ങിയവർ സംസാരിച്ചു.